ഹായ് ഹലോ കൂട്ടുകാരെ, ഇത് എൻ്റെ വീട്ടിലെ കിളിഞ്ഞാവൽ കേട്ടോ. ഇത് നോക്കുമ്പോൾ മൊത്തം പഴുത്ത് പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി ഔഷധ ഗുണമുള്ള സാധനമാണ് കിളിഞ്ഞാവൽ. കിളിഞ്ഞാവൽ എന്ന് യൂട്യൂബിനകത്ത് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ വിത്തെടുത്തിട്ട് കുറച്ച് ചാരം പൂശിയിട്ട് പാവി കഴിഞ്ഞാൽ ചെടികൾ കിട്ടും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് പറിച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ ഇവർ ഭയങ്കര ഗുസ്തിയാണ് ആട്ടിൻകൂട്ടിൽ പാല് കുടിക്കാനുള്ള ഗുസ്തി കേട്ടോ.
ഭയങ്കര ഇടിയാണ്, ഭയങ്കര ഇടിയാണ്.
പിന്നെ ഒരു രക്ഷയില്ല. ഞാൻ വന്ന് വാതിൽ തുറന്നപ്പോഴല്ലേ ഇവർ വീട്ടിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് ഇതാ പിന്നാലെ വാതിൽ തുറക്കാൻ പറ്റില്ല. എല്ലാവരും എല്ലാവരും വരിക്ക് വരിക്ക് നിൽക്കുന്നുണ്ടാവും. ആട്, കോഴി, പൂച്ച, പട്ടി എല്ലാവരും വാതിൽ തുറന്നിട്ട് വേണം വീട്ടിൻ്റെ അകത്ത് കയറാൻ പറഞ്ഞിട്ടായിരിക്കുന്നുണ്ടാവുക. എല്ലാവർക്കും വീടിൻ്റെ അകം മതി, പുറത്ത് ആർക്കും നിൽക്കണ്ട കേട്ടോ. ഇവരെല്ലാവരും അങ്ങനെയാണ്, ഒരാളെന്നല്ല, ഇവരെല്ലാവർക്കും. ഞാൻ അങ്ങോട്ട് വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ അപ്പം വീട്ടിനകത്തേക്ക് ഇവർക്ക് വരണം, മേയാനോട്ട് പോകാനോട്ട് പറ്റൂല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ ആടുകളെയും വിട്ടിട്ട് അങ്ങോട്ട് റബ്ബർ കാട്ടിലേക്ക് പോയി. കുഞ്ഞുമ്മ കുഞ്ഞുമക്കളെയും പിടിച്ചു കേട്ടോ. കാലൊക്കെ നീട്ടിയിരിക്കുക. അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ പാഴ്സലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോട്ടെ വെച്ചിട്ടാണ് ഈ കാലും പൊക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ അങ്ങനെ കുട്ടികളെയും കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് വന്നു. ഉമ്മറത്ത് നോക്കിയപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണ് കോഴികളൊക്കെ. അവർക്കൊക്കെ തീറ്റ തീറ്റ കൊടുത്തു. പിന്നെ ഇതാ ഞാൻ വേഗം കുട്ടികളെ എടുത്തിട്ട് പാല് കുടിപ്പിക്കാൻ കൊണ്ടുപോകണം കേട്ടോ. നമ്മൾ ഇവരെ പാല് കുടിപ്പിക്കാനായിട്ട് കൊണ്ടുപോകണം. എപ്പോഴായാലും പാല് കുടിപ്പിക്കാൻ കൊണ്ടുപോയിട്ട് തെരുതെരേ പാല് കുടിപ്പിക്കാൻ കൊണ്ടുപോകണം. റബ്ബർ കാട്ടിലാണ് കൊണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കണ്ടത്തിലല്ല കേട്ടോ കൊണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനിതെല്ലാം കൊണ്ടുപോയി കുട്ടികളെ പെറുക്കി മടിയിലെടുത്തിട്ട് ഞാൻ വേഗം കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുപോയിട്ട് പാല് കുടിപ്പിക്കാം. അപ്പം ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഇവരെല്ലാവരും കൂടി കൂട്ടം നിലവിളി നിലവിളിക്കും. അപ്പോൾ ഞാനങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരിനൊക്കെ ഭയങ്കര ജീവനാണ്. ആട് മേയ്ക്കാൻ കൂടെ വരുമോ കൂട്ടുകാരെ. എന്നിട്ട് ഞാനങ്ങനെ കൊണ്ടുപോയി അവൾ തൂത്തിരി തൂത്തിരിൻ്റെ മക്കളാണ് കേട്ടോ മൂന്നാൾ. തൂത്തിരിൻ്റെ മക്കൾ തൂത്തിരിക്ക് പ്രാവശ്യം ഗോളടിച്ചു. തൂത്തിരി ആദ്യമായി പ്രസവിക്കണ പ്രസവത്തിൽ തന്നെ മൂന്ന് കുട്ടികളെ എനിക്ക് തന്നു. തൂത്തിരിനെ രക്ഷപ്പെടുത്തിയതിൻ്റെ ഗിഫ്റ്റായിട്ട് എനിക്ക് മൂന്ന് മക്കളെ തന്നതാണ് കേട്ടോ തൂത്തിരി. സത്യം പറഞ്ഞാൽ അതാണ് അതിൻ്റെ അവസ്ഥ. എന്നിട്ട് ഞാൻ പാലൊക്കെ കുടിപ്പിക്കുകയാണ്. തൂത്തിരിന് അത്യാവശ്യം പാലുണ്ട്. തൂത്തിരി പക്ഷേ വലിയ ആടിൻ്റെ ഷേപ്പൊന്നും അല്ല കേട്ടോ, വലിയ അങ്ങനത്തെ ഒരു ആ ടൈപ്പൊന്നും അല്ല, ചെറിയ കുഞ്ഞി ആടാണ്. പക്ഷേ അവൾക്ക് മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ. അവൾ മിടുക്കിയാണ്, നല്ല പാലുണ്ട് കേട്ടോ. അവൾ മിടുക്കി എന്ന് പറഞ്ഞാൽ നല്ല മിടുക്കിയാണ്. എനിക്ക് എൻ്റെ ജീവനാണ് തൂത്തിരിന്. ഞാൻ ഇല്ലാണ്ടും പറ്റില്ല, എനിക്ക് തൂത്തിരില്ലാണ്ടും പറ്റില്ല. ആ ആ അങ്ങനത്തെ ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ കേട്ടോ. എന്നിട്ട് ഇതാ വലിച്ച് വലിച്ച് കുടിക്കുകയാണ്. പാൽ കുടിക്കണ ശബ്ദമൊക്കെ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഞാൻ കേൾപ്പിച്ച് തരാം. നല്ല രസമാണ് കേട്ടോ. കുഞ്ഞു മക്കളല്ലേ, പാല് കുടിക്കണൊക്കെ കേൾക്കാ കേൾക്കാനും കാണാനും ഒക്കെ കൗതുകമാണ്. കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ താങ്ങി കൊടുത്ത് വേണം, ഇല്ലെങ്കിൽ വയറിലേക്ക് ഒന്നും പെടില്ല കേട്ടോ ഇവർക്ക്. മൂന്നാളും അല്ലേ, ഒരാൾ മുട്ടുമ്പോഴത്തേക്കും ഒരാളും മുട്ടും. അങ്ങനെ മുട്ടിയിട്ടുണ്ടെങ്കിൽ പാലും കിട്ടില്ല. അപ്പം നമ്മൾ പിടിച്ചിട്ട് വായയിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുടിപ്പിക്കണം കേട്ടോ. അപ്പോൾ വയറ് നിറച്ച് കുടിച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കറന്നെടുക്കണില്ല കേട്ടോ. വെള്ളച്ചീനെ കറക്കാം, വെള്ളച്ചീനെ കറക്കണ വീഡിയോ ചെയ്യണമെന്നുണ്ട്, നാളേക്കേ ഉള്ളൂ. അങ്ങനെ പാലൊക്കെ കുടിപ്പിച്ചിട്ട് ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാനനച്ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെ. ഇത് അവൾക്ക് പാല് കൊടുക്കില്ലെങ്കിൽ ഞാൻ വിരൽ കൊടുക്കും. അപ്പോൾ അവർ ശല്യം ചെയ്യില്ല. എപ്പോഴും ഞാൻ അങ്ങനെ ചെയ്യുക.
പാല് രണ്ടാളിനെ കുടിപ്പിക്കുമ്പോൾ ഒരാൾക്ക് ഞാൻ വിരൽ കൊടുക്കും.
നീ കുടിച്ചിട്ട് കേട്ടോ.
അപ്പോൾ ഒരാൾ വിരൽ കുടിക്കും. ഇല്ലെങ്കിൽ മൂന്നാളും കൂടി പോയി തെക്കി തിരക്കി തള്ളയ്ക്ക് തൊയിരം കൊടുക്കില്ല.
കുണ്ടിരിങ്ങട്
അതായത് തള്ള മീൻസ് ആടും തൂത്തിരിന് തൊയിരം കൊടുക്കില്ല. അപ്പോൾ ഒരാൾക്ക് വിരൽ കൊടുക്കും. ഒരാൾക്ക് വിരൽ കൊടുക്കുമ്പോൾ ആ മറ്റേ ആളിനെ മാറ്റിയിട്ട് മറ്റേ ആൾക്ക് വിരൽ കൊടുക്കും. അപ്പോൾ രണ്ടാളിനെ കുടിപ്പിക്കും.
ഇതിൻ്റെ മുഖമല്ലേ വേണ്ടത് കേട്ടോ, ഇവർക്ക് ഇതിൻ്റെ വേണ്ടത് കേട്ടോ, ഇതിൻ്റെ ഇതിൻ്റെ വേണ്ടത് കേട്ടോ.
അങ്ങനെയാണ് കേട്ടോ. ആട് അടിപൊളി ലാഭമാണ്. ഇപ്പോൾ ഇതാ മൂന്ന് കുട്ടികളെ കിട്ടി, വെള്ളച്ചിക്ക് മൂന്ന് കുട്ടികൾ. അപ്പോൾ അങ്ങനെ ആറ് കുട്ടികളായി കേട്ടോ. ഈ ആറ് കുട്ടികൾക്ക് ദൈവം സഹായിച്ചിട്ട് കേടും കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ചോറൊക്കെ ഞാൻ കൊടുക്കും. കുറച്ച് ചോറൊക്കെ കൊടുത്ത് വേഗം വലുതായ മൂന്ന് മുട്ടനും മൂന്ന് പെടച്ചിയാണ് കേട്ടോ.
ഒരു പുള്ളിയാണ്.
തൂത്തിരിന് മൂന്ന് പെണ്ണുങ്ങളാണ്, വെള്ളച്ചിക്ക് മൂന്ന് ആൺകുട്ടികൾ കേട്ടോ. അങ്ങനെ മൂന്ന് മൂന്നാൾക്കും മൂന്നാളിനെയും കൂടിയാണ് കല്യാണം കഴിച്ച് കൊടുത്താൽ സെറ്റായി കേട്ടോ. മൂന്ന് ചെക്കനും മൂന്ന് പെണ്ണും അല്ലേ, അപ്പം പിന്നെ കല്യാണം കഴിച്ച് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കരുത് കേട്ടോ. എന്തായാലും സെറ്റാണ്. നമ്മൾ അഞ്ച് മാസം കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആറാം മാസം നമുക്ക് വീടിനെ പിടിച്ച് വിൽക്കാം കേട്ടോ.
നീ ഇങ്ങോട്ട് മാറി ഇറക്കണ്ട, നീ മാറി.
വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പൈസയും കിട്ടും. എനിക്ക് എന്താ എത്രയൊക്കെ പൈസ കിട്ടുമ്പോഴും തികയില്ല. കാരണം എൻ്റെ പിള്ളേർ പഠിക്കാൻ പോണത് കൊണ്ട് അവർക്ക് ഫീസ് കിട്ടുക, ആ എല്ലാ കാര്യങ്ങളും ഒരു അടി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല പണിയുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ എണീക്കണം, ആടുകൾക്ക് വെള്ളം കൊടുക്കണം, ആടുകൾക്ക് പച്ചരിയിട്ട് കഞ്ഞി വെക്കണം, എന്നിട്ട് വെള്ളം കൊടുക്കണം.
ഒരു ഡാൻസ് ഉണ്ട്.
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ കുട്ടികളെ കുടിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ആടിന് ഇല വെട്ടാൻ പോകണം. ഇല വെട്ടാൻ പോയിട്ട് ആടുകൾക്ക് ഇല കൊടുന്ന് കൂട്ടിൽ കെട്ടി കൊടുക്കണം. അതിന് മുന്നേ കൂടൊക്കെ പിന്നെ മാറ്റിയിട്ട് നിർത്തിയിട്ട് കൂടൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കണം. എന്നിട്ട് ഇതാ ഞാൻ കൂട്ട് കുട്ടികളെ എടുത്തിട്ട് ഞാൻ ഡാൻസ് ചെയ്യാം കേട്ടോ. ഞാനും ആട്ടിൻകുട്ടികളും കൂടി ചുമ്പലക്ക ചുമ്പലക്ക പറഞ്ഞിട്ട് ഡാൻസ് ചെയ്യണം. ചുമ്പലക്ക ചുമ്പലക്ക ചുമ്പല ചുമ്പാലേ ചുമ്പലക്ക ചുമ്പലക്ക ചുമ്പല ചുമ്പാലേ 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 ഇന്നുമുള്ള കാതലിയല്ല കദലിയല്ല കദലിയല്ല പ്രിയമുള്ളി കാതലിയല്ല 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 ചുമ്പലക്ക ചുമ്പലക്ക ചും. ഇതൊക്കെ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമില്ല. ഇവരെയൊക്കെ കിട്ടുമ്പോൾ തന്നെ, കയ്യിൽ കിട്ടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യത്തെ പ്രസവം എടുക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. നമ്മൾ ആടിനെയൊന്നും കൈ കൊണ്ട് അങ്ങനെ പ്രസവമൊന്നും എടുത്തിട്ടില്ലല്ലോ, ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ പിന്നെ ഇപ്പോൾ ഞാൻ ഒരു കൊല്ലത്തിൽ എന്തായാലും തൂത്തിരും വെള്ളച്ചിയൊക്കെ പ്രസവിക്കും. തൂത്തിരിപ്പോൾ ആദ്യമായിട്ടാണ്, വെള്ളച്ചി അതിൻ്റെ മുന്നത്തെ ആടൊക്കെ പ്രസവിക്കുമ്പോൾ എല്ലാവരുടെ പ്രസവവും ഞാൻ എടുക്കും. കുട്ടികളെയൊക്കെ സെറ്റായി നോക്കും. എനിക്കിപ്പോൾ നന്നായിട്ട് ആട് വളർത്താനറിയാം, ആടിനെ പരിപാലിക്കാനറിയാം. ഈ വെള്ളച്ചി പതിനഞ്ച് പ്രസവിച്ച് പതിനഞ്ചാം ദിവസം വീണ്ടും പൊളയ്ക്കും കേട്ടോ. പൊളച്ച് കഴിഞ്ഞാൽ ഞാൻ ചെന ചവിട്ടിക്കാൻ കൊണ്ടുപോയി കുത്തിവെക്കും. ഇവിടെ ഒരു സാർത്താത്ര വീടുണ്ട്, അവിടെ ഞാൻ കൊണ്ടുപോയിട്ട് ചവിട്ടി ചവിട്ടി കഴിഞ്ഞാൽ ഇപ്പോൾ അതാ വെള്ളച്ചി ഇന്ന് പൊളച്ചിട്ടുണ്ട് കേട്ടോ. പൊളച്ചിട്ടുണ്ട്, ഞാൻ കൊണ്ടുപോയിട്ടില്ല. എന്തായാലും വെള്ളച്ചി പാവം മൂന്ന് കുട്ടികളൊക്കെ തരുന്നതല്ലേ, അപ്പോൾ ഇത്തിരി ഒരു റെസ്റ്റ് ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ്. ഇനി നാളെയും പൊളച്ച് കരയാണെങ്കിൽ ഞാൻ നാളെ കൊണ്ടുപോകും ചവിട്ടിക്കാൻ. കറുത്ത കുട്ടിയാണ് ഏറ്റവും നല്ല ഭംഗിയായിട്ടുള്ളത് കേട്ടോ. ഏറ്റവും ഭംഗി കരിമനാണ് കേട്ടോ. കരിമൻകുട്ടിയുടെ കണ്ണും മൂക്കും ചുണ്ടും വായും ഒക്കെ സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണേ, പറയാറിരിക്കാൻ വയ്യ. ഒരു വെളുത്ത കുട്ടിയുണ്ട്, ഒരു കറുത്ത കുട്ടിയുണ്ട് കേട്ടോ. പിന്നെ ഒരു തൂത്തിരിനെ പോലത്തെ ഒരു കുട്ടി. അങ്ങനെ മൂന്ന് കുട്ടികളാണ് തൂത്തിരിനുണ്ടായിരിക്കുന്നത് കേട്ടോ.
നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ കാട്ടിൽ പോയിട്ട് തന്നെ ആട് മേയ്ക്കുകയാണെങ്കിൽ ഇവരുടെ തന്നെ പാട്ട് പാടും, ഇവരെ തന്നെ ഡാൻസ് കളിക്കും, ഇവരുടെ തന്നെ കളിക്കും ചിരിക്കും ഒക്കെ ചെയ്യും. ഇവരെ പിടിച്ച് മടിയിൽ വയ്ക്കും, കൊഞ്ചിക്കും ലാളിക്കും ഒക്കെ ചെയ്യണതിനോട് എനിക്ക് ബോറടിക്കില്ല. പിന്നെ പൈസയും കിട്ടും നമുക്ക്. എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. എൻ്റെ ആടുകളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആടുകളെ കാട്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് ഒന്നും വേണ്ട, അവർക്ക് ഇത്തിരി എന്തെങ്കിലുമൊക്കെ എന്ത് ഇല കൊടുത്താലും അവർ തിന്നും.
വാ വാ
എന്തെങ്കിലുമൊക്കെ വെട്ടി കൊടുത്തിട്ട് അങ്ങോട്ട് തിന്ന് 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 വയറ് നിറച്ച് കഴിഞ്ഞാൽ അവർ മിണ്ടാണ്ട് നടക്കും. ഞാനിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആട്ടി ആട്ടി വിടുകയാണ് വീട്ടിലേക്ക്. ഓ ആട്ടി വിടേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് വഴിയൊക്കെ അറിയാം. അവർക്ക് അറിയാത്ത വഴികളൊന്നുമില്ല ഏളനാട് നരിക്കുണ്ട് പ്രദേശത്ത് കേട്ടോ.
വാ.
എല്ലാ വഴികളും അവർക്കറിയാം. എല്ലാം എവിടെ പോയാലും അവർ നേരെ വീട്ടിലേക്കും വരും കേട്ടോ. അതും വേണ്ടേ പറയുക. ഞാനുണ്ട് പറഞ്ഞാൽ എൻ്റെ കൂടെ വരുള്ളൂ, ഇല്ല പറഞ്ഞാൽ അവർ വീട്ടിൽ നിന്ന് പടിപ്പുറത്തിറങ്ങില്ല. അവർ അങ്ങനത്തെ ആൾക്കാരാണ് കേട്ടോ. എൻ്റെ കാലിന് ചുവട്ടിൽ തന്നെ ഇരിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പാസർ ഇട്ടേ പിന്നെ അഴിച്ചിട്ടില്ല കേട്ടോ. കൂട്ടുകാരെ, നിങ്ങളെന്നെ കളിയാക്കരുതേ. എന്തായാലും ഇതാ തൂത്തിരി ഇതാണ്ടോ കറുത്ത കുട്ടിയുടെ മുഖവും എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേ. പിന്നെ മൂന്നാളെയും കൂടി എടുത്ത് ഞാനൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. മൂന്നാളും ഭയങ്കര കരച്ചിലാണ്. കരഞ്ഞവർ കരഞ്ഞ് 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 കരഞ്ഞിട്ട് ഭയങ്കര നിലവിളിയാണ്.
എൻ്റെ തൂത്തിരി മക്കളും ഞാനും.
എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. ഇനി ഇത്തിരി കഴിഞ്ഞാൽ ഒരു നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഈ വക കൊഞ്ചിക്കലൊന്നും നടക്കില്ല കേട്ടോ.
തൂത്തിരി വാടി.
അവർ ഓടിച്ചാടി നടക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ പോണ വഴിയിലാണ് നമ്മുടെ ബാക്കിൽ വരും കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ആട് കൃഷി അടിപൊളിയാണ്. പക്ഷേ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉള്ളവർ, വീട്ടിലാരെങ്കിലുമൊക്കെ മാറി നോക്കാനൊക്കെ ഉള്ളവർക്ക് കുറച്ചും കൂടി സുഖമാണ്.
പേരുള്ളവള് അടുക്കുമല്ലിയേ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തന്നെ നോക്കണം, ഇവരിനെയൊക്കെ നോക്കണം. തൊഴിലുറപ്പ് പണിയുണ്ടെങ്കിൽ പണിക്ക് പോകണം, വീട്ടിലെ പണികൾ ചെയ്യണം, കടയിൽ എൻ്റെ ഭർത്താവിനെ സഹായിക്കാൻ പോകണം, പിള്ളേരെ കാര്യങ്ങൾക്ക് പോകണം. എല്ലാ കാര്യവും ഞാൻ തന്നെ ചെയ്യണത് കൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടൊക്കെ ആയി തോന്നാറുണ്ട്. പക്ഷേ ഞാൻ പിന്നെ അത് ബുദ്ധിമുട്ടായി കണക്കാക്കില്ല. എവിടെയെങ്കിലും തൊഴിലുറപ്പ് പണിയൊക്കെ ഉള്ളപ്പോൾ ഞാൻ രാവിലെ പുലർച്ചെ എണീറ്റിട്ട് കാട്ടിൽ പോയിട്ട് ആടുകൾക്ക് ഇല വെട്ടി കൊണ്ടുവന്നിട്ടാണ് ഞാൻ പോവുക കേട്ടോ.
ഹലോ ഗെയ്സ്, ഞാൻ
അപ്പോൾ ഇന്ന് ഇന്നൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഫുള്ള് പിടിപ്പത് പനി പണിയാണ്.
എൻ്റെ തൂത്തിരാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവളെ.
കാരണം ഒരു ദിവസത്തെ ഒരു ഒരു ഡേ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന അത്രയും ടൈമിലായിരിക്കില്ല കേട്ടോ.
സ്വന്തം തൂത്തിരാണ് കേട്ടോ. ഞാനിപ്പോൾ കാട്ടിൽ തൂത്തിരി ഇങ്ങനെ മേയും ചെയ്യും. പക്ഷേ തൂത്തിരി പ്രസവിച്ചോട് കൂടി തൂത്തിരി ക്ഷീണിച്ചു കേട്ടോ.
ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ചെയ്യേണ്ടി വരും വീഡിയോ. അത്രയ്ക്കുണ്ട് പണികൾ ഞാൻ ചെയ്യാറുണ്ട് ചില സമയത്ത്.
ഭയങ്കര രസമാണ്
ഞാൻ മാത്രമൊന്നുമല്ല, ഒട്ടുമിക്ക പെണ്ണുങ്ങളും അങ്ങനെ ജോലി ചെയ്യണം.
നല്ല സ്വന്തം തൂത്തിരാണ്.
കണ്ട തൂത്തിരി നല്ല നാക്കി കൊടുക്കുകയാണ് കേട്ടോ.
പാവമാണ് അവൾ.
പാവം കേട്ടോ, കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് തൂത്തിരിന്.
അവൾക്ക് വയ്യാതെയായി. അവളെ ഞാൻ നോക്കി അവൾ പ്രസവിച്ചു.
ഞാൻ തൂത്തിരിയുടെ കൂടെ ഞാൻ എവിടെ പറമ്പ് വെച്ചാൽ അവിടെ പാമ്പോ പല്ലിയോ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒരു ചാക്കും കൊണ്ടിട്ട് ഞാനും ഈ പറമ്പിലൊക്കെ പോയി കിടക്കും കേട്ടോ.
എന്നിട്ടിപ്പോൾ അവൾക്കൊരു മൂന്ന് കുട്ടികളാണ് തന്നത് എനിക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനത് കൊല്ലാൻ അന്ന് കൊടുത്തായിരുന്നെങ്കിൽ ഇവളിന്ന് എനിക്ക് മൂന്ന് കുട്ടികൾ തരില്ല.
അപ്പോൾ കൊതുകൊക്കെ കടിക്കും പിടിച്ചിട്ട്, എന്നാലും ഞാൻ അവരെ കൂടെ കിടക്കും.
അവൾ ശരിക്കും എൻ്റെ ഒരു ഭാഗ്യമാണ്.
എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തൂത്തിരി എന്ന് പറഞ്ഞാൽ ജീവനാണ് എനിക്ക്.
നല്ല നല്ല രസമാണ് കേട്ടോ. ഞാൻ കണ്ടില്ലേ, നല്ല രസമാണ്.
തൂത്തിരിക്ക് എന്നെയും കണ്ടില്ലേ, എൻ്റെ തൂത്തിരി ഇപ്പോൾ ഹാപ്പിയാണ്. മൂന്ന് മക്കളുടെ അമ്മയാണ്. ഒരിക്കലും ഞാൻ തൂത്തിരിനെ വെക്കില്ല കേട്ടോ.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി അങ്ങനെയൊക്കെ പാട്ടൊക്കെ വരും കേട്ടോ.
എനിക്ക് എന്ത് കഷ്ടപ്പാട് വന്നാലും തൂത്തിരിനെ വെക്കില്ല. തൂത്തിരി എൻ്റെ
ഇടയ്ക്ക് ഞാൻ ഓരോ മൂളിപ്പാട്ടൊക്കെ പാടിയിട്ടാണ് ആട് മേയ്ക്കുക. ചിലപ്പോൾ രണ്ട് ഡാൻസ് കളിക്കും, ചിലപ്പോൾ രണ്ട് ചാട്ടം ചാടും, എല്ലാം ചെയ്യും. ഞാൻ ആടും കുട്ടികളുടെ കൂടെ ഞാനൊരു ആടും കുട്ടിയായി മാറിയിട്ടൊക്കെയാണ് ജീ എന്താ പറയുക കാട്ടിലേക്ക് വരിക കേട്ടോ. ചിലപ്പോൾ കടലയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇത് ഗ്ലാസ് എടുത്താണ്, ഒരു കോമാളിത്തരത്തിന് വേണ്ടി എടുത്തതാണ്. വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്താണ് ഗ്ലാസ്, പക്ഷേ നടന്നില്ല. ആടുകൾ ഒരു ഒരു വശത്തേക്ക് പോകുമ്പോൾ തെക്കോട്ട് വിളിച്ചാൽ പടിഞ്ഞാട്ട് പോയണ ആടുകളാണ്. പിന്നെ എന്ത് ചെയ്യാനാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കേട്ടോ.